കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ പി നാരായണൻ നായരുടെ ഛായാചിത്രം wadakkanchery സി പി ഐ ഓഫീസിൽ അനാച്ഛാദനം ചെയ്തു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ പി നാരായണൻ നായരുടെ ഛായാചിത്രം wadakkanchery സി പി ഐ ഓഫീസിൽ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശനാണ് അനാച്ഛാദനം ചെയ്തത്. ഫോട്ടോ അനാച്ഛാദന പരിപാടിയിൽ സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗങ്ങളായ Premraj Choondalath, Arun Kaliyath, Panjal panchayat vice president P Krishnankutty, C V Paulose, Johnson Ponalur, M S Abdul Razak, C P I മണ്ഡലം secretariat member M U Kabeer, C P I local secretary M A Velayudhan തുടങ്ങിയവർ സംസാരിച്ചു.
അനാച്ഛാദനം ചെയ്ത ഈ ഫോട്ടോ പി നാരായണൻ നായർ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഫോട്ടോ ആണ്. ഈ കുട്ടികൾക്കെല്ലാം അറിയുന്നുണ്ടാവും, നമ്മുടെ രാജ്യം നിരവധി വർഷങ്ങൾ, അതായത് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് വർഷക്കാലം ബ്രിട്ടൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ അടിമ രാജ്യമായിരുന്നു ഇന്ത്യ. ബ്രിട്ടീഷുകാരാണ് നമ്മളെ ഭരിച്ചിരുന്നത്. ആ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോകണം, ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ് നൂ- നൂറുകണക്കിന് വർഷക്കാലം, ദശാബ്ദങ്ങളോളം ഇന്ത്യയിലെ ജനങ്ങൾ വലിയ സമരം ചെയ്തു. ആ സമരത്തെയൊക്കെ ബ്രിട്ടീഷ് ഭരണക്കാരെ അടിച്ചമർത്തി. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചുപോയി. ബ്രിട്ടീഷുകാരുടെ വെടിയുണ്ടയേറ്റ് മരിച്ചുപോയി. നിരവധി ആളുകൾ ജയിലിലടയ്ക്കപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ ജയിലിലടയ്ക്കപ്പെട്ടു.
V C V news, Vadakkanchery.